Hello, good morning. ഇന്ന് എൻ്റെ ഒരു ഡേ my ലൈഫാണ് കേട്ടോ. എൻ്റെ പേര് കിങ്ങിണിക്കുട്ടി എന്നാണ്. ഇതെൻ്റെ ഇളയ ആങ്ങളച്ചക്കനാ കേട്ടോ. ഭയങ്കര കുരുത്തം കെട്ടതാണ്. അവൻ അതിൻ്റെ മണ്ടയ്ക്കൊക്കെ കയറി നിൽക്കുക അമ്മ അവനെ അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളുടെ അച്ഛൻ വന്നു കേട്ടോ. ഞാൻ അച്ഛനെ ഓടിച്ചോണ്ട് പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അച്ഛൻ എൻ്റെ ശല്യം സഹിക്കാണ്ട് ഓടിപ്പോയെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോഴും അവൻ അതിൻ്റെ മണ്ടയ്ക്ക് തന്നെ കയറി ഇരിക്കുക കേട്ടോ. എൻ്റെ ഈ ആങ്ങളച്ചക്കന്. അവനെ ടിന്നിൻ്റെ മേലെ ഇരിക്കുന്ന എന്തിനാണെന്നറിയാമോ? അതിന് അതിനകത്ത് പെഡിഗിരിയാ. അത് തന്നെത്താനെ വാങ്ങി തിന്നാൻ വേണ്ടിയിട്ട് അവനിരിക്കുന്നത്. അപ്പൊ ഞാൻ നോക്കുമ്പോ എനിക്കങ്ങ് ഭയങ്കര വയറ്റുവേദന. ഞാൻ തറയെ കിടന്ന് ഉരുണ്ട് എന്നെ ആശുപത്രി കൊണ്ടുവന്നിട്ട് ആരും മൈൻഡ് ചെയ്തില്ല കേട്ടോ. ഞാൻ എനിക്ക് വയറുവേദനയാന്ന് പറഞ്ഞ് ഭയങ്കര നിലവിളി നിലവിളിച്ച്. എന്നിട്ടൊന്നും എന്നെ ആരും ശ്രദ്ധിച്ചില്ല. ഞാൻ കുറേ നേരം അവിടെ കിടന്ന് ഉരുണ്ടു കേട്ടാ. അതെല്ലാം കഴിഞ്ഞ് ഞാൻ പിന്നെയും കരയുന്ന കേട്ടപ്പം എൻ്റെ നടുവത്തെ ആങ്ങളച്ചക്കനുണ്ടല്ലോ, അവൻ ഓടി വന്ന് എന്നെ വഴക്ക് പറയാൻ. അവൻ ഇഷ്ടപ്പെട്ടില്ല ഞാൻ കിടന്ന് അലച്ചത്. അവൻ എന്നെ കുറെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. എന്നിട്ട് ഞാനതൊന്നും മൈൻഡ് ചെയ്തില്ല. പിന്നെ ഞാൻ വേറെ സിറ്റൗട്ടിൽ പോയിട്ട് അടുത്ത കസേര കയറി കിടന്നു. അപ്പോഴും എനിക്ക് വയറുവേദനയായിരുന്നു കേട്ടോ. അപ്പോഴും ഞാനിങ്ങനെ ഉരുണ്ട്. അപ്പോഴും ഞാൻ കരയുന്ന കേട്ടപ്പോൾ അവൻ എന്നെ വഴക്ക് പറയാൻ വന്നു. പിന്നെ ഞാനതൊന്നും ശ്രദ്ധിക്കാൻ പോയില്ല കേട്ടാ. അങ്ങനെ ഞാൻ നോക്കുമ്പോ ഞങ്ങളുടെ വീട്ടിലെ പെങ്കൊച്ചുണ്ടല്ലോ, അവളാണ്ട് അടുക്കളേന്റെ പിന്നാമ്പുറത്ത് നിന്ന് എന്തൊക്കെയാ പരിപാടി ചെയ്യുന്നു. അപ്പൊ ഞാൻ നേരെ അവിടെ പോയി. അവിടെ പോയി ഞാൻ ആ പടിയെ പോയി കിടന്നു. അപ്പൊ വീണ്ടും എൻ്റെ ആ കുരുത്തം കെട്ട ആങ്ങളച്ചൊക്കെ ഉണ്ടല്ലോ, അവളോട് പോയി വഴക്കുണ്ടാക്കുന്നു. എന്നാ അവളോടങ്ങ് വഴക്കുണ്ടാക്കി അവിടെ നിന്നാ പോരെ. അവൻ നേരെ ഇറങ്ങി വന്നിട്ട് പടിയെ കിടക്കുന്ന എൻ്റെ എൻ്റെ വെള്ളാപ്പിച്ചേട്ടൻ്റെ അടുത്തേക്ക് വന്നേക്കുന്നു. അങ്ങനെ ഞങ്ങള് പടിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞങ്ങളുടെ അമ്മ നൈസായിട്ട് പോയിട്ട് ഞങ്ങളുടെ അമ്മമ്മയെ സോപ്പിടാൻ പോയതാണേ, പെഡിഗിരി തിന്നാൻ വേണ്ടിട്ടേ. അങ്ങനെ അമ്മ പോയി സോപ്പിട്ട് അങ്ങനെ ഞങ്ങളുടെ അമ്മൂമ്മ അമ്മയെ കുറെ നേരം എടുത്തോണ്ടൊക്കെ നിന്നു. അമ്മ സുഖിച്ചിങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ട് എനിക്ക് തീരെ പിടിച്ചില്ല. എന്നിട്ട് ഞാനൊന്നും മിണ്ടിയില്ല കേട്ടോ. പിന്നെ അമ്മ അമ്മമ്മയ്ക്ക് പെഡിഗിരി കൊടുത്തു. അമ്മമ്മ നൈസായിട്ട് അത് തിന്നിട്ട് പോയി. അങ്ങനെ ഇരിക്കുമ്പോ ഞാൻ വിചാരിച്ചു കിച്ചുചേട്ടൻ്റെ അടുത്തേക്ക് പോവാൻ. ആ അപ്പോഴും എൻ്റെ കുരുത്തക്കെട്ട ആങ്ങളച്ചക്കനുണ്ട് അവിടെ വന്നേക്കുന്നു. എന്നിട്ട് പിന്നെ ഞാൻ കിച്ചുചേട്ടനെ ഒന്ന് തൊടാലോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ അവിടെ നൈസായിട്ട് ഇങ്ങനെ കിച്ചുചേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുവാ. അപ്പൊ ഞങ്ങൾ ആങ്ങളച്ചേട്ടൻ അവിടെ കിടന്നുകൊണ്ട് ഉരുണ്ട് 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 എന്താണ്ടൊക്കെ കാണിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ പെങ്കൊച്ച് വന്നു അവനെ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ അവൻ അതിൻ്റെ ഒരു അഹങ്കാരത്തിൽ ഇങ്ങനെ നിൽക്കുന്ന കണ്ടിട്ട് എനിക്ക് തീരെ പിടിക്കാൻ ഞാൻ കിച്ചുചേട്ടൻ്റെ അടുത്ത് തന്നെ കുറേ നേരം കിടന്നു. അങ്ങനെ അവനെ കണ്ട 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 ഇത് ഞങ്ങളുടെ അമ്മൂമ്മ വന്നിട്ട് ഞങ്ങളുടെ വെള്ളാപ്പിച്ചേട്ടനെ എടുക്കുന്ന കേട്ടോ. എൻ്റെ വെള്ളാപ്പിച്ചേട്ടൻ്റെ ഒരു ഭാഗമാണേ. ആ കുരുത്തം കണ്ട ചെക്കനെ ആ പെണ്ണ് വന്ന് എടുക്കുന്ന കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെടാണ്ട് വീണ്ടും ഞാൻ അവിടെ ഇങ്ങനെ കിടക്കുകയാണേ. അങ്ങനെ കിടന്ന് ഞാൻ വിചാരിച്ചു സമയം കിട്ടുമ്പോൾ കിച്ചിച്ചേട്ടനെ പോയി തൊടാന്ന് വിചാരിച്ചു. കിച്ചിച്ചേട്ടൻ്റെ മുഖം കണ്ടിട്ട് എനിക്ക് അത്ര ധൈര്യം പോരാ അവൻ്റെ അടുത്തേക്ക് പോവാൻ. അവനെന്നെ കടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ തന്നെ കിടന്നു. അങ്ങനെ നോക്കുമ്പോ ഇത് കണ്ടാ കണ്ടാ ഞങ്ങളുടെ കുരുത്തം കെട്ട ചെക്കനെ കൊണ്ട് ആ പെണ്ണ് നിൽക്കുന്നത് കണ്ടാ കണ്ടാ അവന്റെ അഹങ്കാരം നോക്കിക്കേ, ആ പെണ്ണെടുത്തതിന്റെ അഹങ്കാരം അവൻ കാണിക്കുന്നത്. എന്നിട്ട് ഞാൻ കുറച്ചും കൂടെ മുന്നോട്ട് നീങ്ങിപ്പോയി കേട്ടോ കിച്ചിച്ചേട്ടൻ്റെ അടുത്തേക്ക്. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ആങ്ങളമാരും കൂടെ പൊരിഞ്ഞാടി. ഇവന്മാരെന്തിനാ ഈ അടി വെക്കുന്നതെന്ന് നോക്കിക്കൊണ്ട് ഞാൻ അവിടെ ഇരുന്ന് കേട്ടാ. ഇവന്മാർ അടി വെക്കുന്നതിന്റെ കാരണം എന്താണെന്ന് അറിയത്തില്ലല്ലോ. അങ്ങനെ എൻ്റെ ഇന്നത്തെ ഡേ my life തീർന്നു. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും.